ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. Vinu kuttichirayana. ഞങ്ങൾ പുത്തൻവേലിക്കരയിൽ നിന്ന് തിരുത്തിപ്പുറത്തേക്ക് പോകണം. തിരുത്തിപ്പുറത്ത് സ്റ്റാർട്ടിങ് വണ്ടി. അപ്പോൾ ഞങ്ങളങ്ങനെ തിരുത്തിപ്പുറത്ത് പോയിട്ട് അവിടെ പോയി തിരിച്ച് ചാലക്കുടി. ഞങ്ങൾ പമ്പിൽ പണി നടക്കട്ടാ. നമ്മൾ വണ്ടി ഇറങ്ങുന്ന വണ്ടി പമ്പാണത്, ഐശ്വര്യ പമ്പാണ്. പമ്പിൽ പണി നടക്കണം. അപ്പോൾ കണ്ടക്ടർ നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടാവാറുള്ള കണ്ടക്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരുത്തിപ്പുറത്തേക്ക് പോവാം. ഞങ്ങളുടെ പമ്പ് ബിസി മാർക്കറ്റ്. നമ്മുടെ പച്ച പിള്ളേര്, നമ്മുടെ പിള്ളേര് ആടിക്കടാ, അവര് പിടിക്കടാ, അവര് പിടിക്കുന്ന നമ്മുടെ ഇരിക്കുന്ന നമ്മുടെ മെയിൻ മെയിൻ ആള് പോവാ. അവൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ പിടിക്കുമ്പോ അവനെപ്പോഴും പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മള് തിരുത്തിപ്പുറത്തേക്ക് പോവാണ് ഗൈസ്. നമുക്കങ്ങനെ തിരുത്തിപ്പുറം റൂട്ട് കാണാം. നമ്മ തിരുത്തി തിരുത്തിപ്പുറത്തേക്ക് പോണ വഴി കാട്ടി കൊടുക്ക് മക്കളെ. ഇതാണ് ബാറ്, പുത്തൻവേലിക്കര ബാറ്. ഇവിടത്തെ ജനങ്ങളുടെ ഏക ആശ്രയം. നമ്മള് തിരുത്തിപ്പുറത്തേക്ക് പോയിണ്ടിരിക്കണ. ഇപ്പൊ കുട്ടികളെ, അതായത് സ്കൂൾ കുട്ടികളില്ലാതെ കാരണം വലിയ തിരക്കൊന്നുമില്ല. വണ്ടിയില് സാമ്പത്തികമായിട്ട് വലിയ കാര്യമായിട്ട് ആരും വണ്ടിയിൽ കയറില്ല. കയറിയാലാണ് സാമ്പത്തികം വണ്ടിയിൽ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ബസ്സാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്കൂൾ കൂട്ടാണെങ്കിൽ വണ്ടിയിൽ ആളില്ല, വളരെ മോശമാണ്. അത്രയ്ക്കും വളരെ മോശത്തിലാണ് ഇപ്പൊ സ്കൂൾ കൂട്ടൊക്കെ പോയിട്ടിരിക്കുന്നത്. സ്കൂൾ സ്റ്റുഡന്റുകളൊക്കെ ഉള്ളപ്പോ, അതായത് സ്കൂൾ സ്കൂളുകളൊക്കെ ഉള്ളപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയില് കാശുണ്ടാവും. ഇപ്പൊ വണ്ടിയിൽ കാശില്ല. നമ്മുടെ വണ്ടി ഈ രണ്ടായിരത്തി അഞ്ച് ലൈലൻഡ് വണ്ടിയാണ് നമ്മുടെ വണ്ടി. നമ്മുടെ പഴയ സിംഹരാജാവാണ്.
വണ്ടി ഉള്ളെടുത്താലോ?
ആ നമ്മൾ വണ്ടിയിലാണ് അതിനാരും കയറിയില്ല. ഞങ്ങള് ട്രാക്കിൽ പോയിട്ട് തിരുത്തിപ്പുറത്ത് പോയിട്ട് പിന്നെ ആളെ കയറ്റി വരുള്ളൂ. അമ്പലം കാട്ടി അമ്പലം അമ്പലം കാട്ടി കൊടുത്തത്.
കല്ലേപ്പറമ്പ് മതി. എനിക്ക് കല്ലേപ്പറമ്പ് ബോർഡ് ബോർഡ് കിട്ടിയില്ലേ? ആ ബോർഡ് തിരുത്തിപ്പുറം, തിരുത്തിപ്പുറം, പുത്തൂര്, ബ്രഹ്മഗിരി. ഇതാണ് ജപമാല പള്ളി തിരുത്തിപ്പുറത്ത്. മാതാവാണ്, ശക്തിയുള്ള മാതാവാണ് അത്. എന്തോരം മാങ്ങണ്ടായി കിടക്കണ അല്ലേ? അപ്പൊ നമ്മള് തിരുത്തിപ്പുറത്തുനിന്ന് ചാലക്കുടിക്കുള്ള യാത്ര അടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ചാലക്കുടിയിൽ നിന്ന് നമ്മൾ തിരുത്തിപ്പുറത്തേക്കുള്ള യാത്ര അടുത്ത വീഡിയോയിൽ പരമാവധി ഫുള്ള് നമുക്ക് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്ക് സൈനിങ് ഓഫ് Vinu Kuttichira.